ഹാലലൂയ. പ്രിയ സഹോദരങ്ങളെ, ഏവർക്കും കർത്താവ് യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം, യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ, അത്ഭുതമായ വിടുതൽ. പാടിയതുപോലെ തന്നെ അത്ഭുതകരമായ ഒരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് ആവശ്യമാണ്. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇന്ന് നാം ചിന്തിക്കുന്ന വചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 17-ഉം 18-ഉം വാക്യങ്ങളാണ്. യേശുവിന്റെ ആദ്യത്തെ 72 ശിഷ്യന്മാരും തിരികെ വന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ നാമത്തിൽ പിശാച് പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവിടുന്ന് അവരോട് പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്നും നിബന്ധിക്കുന്നത് ഞാൻ കണ്ടു. സാത്താൻ ശിഷ്യന്മാർക്ക് വിധേയനായി എന്നതുകൊണ്ട് അവർ സന്തോഷിച്ചതല്ല. സ്വർഗത്തിലും തങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടുവല്ലോ, സാത്താന് മേലും ഞങ്ങൾക്ക് അധികാരം ലഭിച്ചുവല്ലോ, ബന്ധങ്ങളുടെ മേലും ബന്ധനങ്ങളുടെ മേലും ഞങ്ങൾക്ക് അധികാരം ലഭിച്ചുവല്ലോ, അന്ധകാരത്തിന്റെ മേലും ഞങ്ങൾക്ക് അധികാരം ലഭിച്ചുവല്ലോ എന്നതിൽ അവർ സന്തോഷിക്കുകയായിരുന്നു. ഞങ്ങളും ജീവന്റെ പുസ്തകത്തിൽ ഞങ്ങളുടെ പേരുകളും എഴുതപ്പെട്ടുവല്ലോ, അതിലവർ സന്തോഷിക്കുകയായിരുന്നു. നാം ദൈവത്തിന്റെ മകനെങ്കിൽ മകളെങ്കിൽ, ദൈവത്തെ നമ്മുടെ രക്ഷിതാവായി നാം സ്വീകരിച്ചുവെങ്കിൽ രക്ഷ നമുക്ക് സുനിശ്ചിതമാണ്. സാത്താനും അവന്റെ അന്ധകാര ശക്തികളും നമ്മുടെ വഴികളിൽ നിന്ന് മാറി നിൽക്കും. അതിനൊരിക്കലും നമ്മുടെ മേൽ ജയിക്കാൻ സാധ്യമല്ല. നമുക്ക് അതിനെ ശാസിച്ചകറ്റുവാൻ, കൂടോത്രങ്ങളെ ശാസിക്കുവാൻ, സാത്താനെ ശാസിക്കുവാൻ, അവന്റെ ബന്ധനങ്ങളെ ശാസിക്കുവാൻ അധികാരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ആകയാൽ പ്രിയമുള്ളവരെ, നമുക്ക് സന്തോഷിക്കാം. കർത്താവ് യേശു നമ്മുടെ കൂടെയുണ്ട്. അവിടുത്തെ രക്ഷ നമുക്ക് കൃപയായി, ദാനമായി നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് നൽകിയ വചനത്തിനായി നന്ദി കർത്താവേ. ഞങ്ങളെ സ്തുതിക്കുന്നപ്പാ, ഞങ്ങളെ ആരാധിക്കുന്നപ്പാ. ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും സാത്താനെ ഓട്ടി അകറ്റുവാനുള്ള കൃപ, ശക്തി, ആത്മീക ബലം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.